സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
സെൻറ്ററിലെത്തിയ ജതിൻ നേരെ ഓഫീസ് റൂമിലേക്കാണ് ചെന്നത്. ഓഫീസ് റൂമിനോട് ചേർന്നാണ് സ്റ്റാഫ് റൂം. പ്രിൻസിപ്പൽ തന്നെ അവിടെയുള്ള മറ്റ് സ്റ്റാഫുകളെയും പരിചയപ്പെടുത്തി തന്നു. ചെറിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതിനാൽ ആകെ 8 പേർ മാത്രമേ സ്റ്റാഫായിട്ടുള്ളൂ. അതിൽ +1 +2 പഠിപ്പിക്കാൻ 3 ടീച്ചേഴ്സും ഡിഗ്രിക്ക് 5 സ്റ്റാഫുമാണുള്ളത്. ഇതാ അനീഷ ടീച്ചർ. ഈ ടീച്ചറാണ് ഹിസ്റ്ററിയും എക്കണോമിക്സും എടുക്കുന്നത്. ഇത് ഹരി സാർ. സാറാണ് സോഷ്യോളജിയും മലയാളവും എടുക്കുന്നത്. ടൈം ടേബിൾ സ്റ്റാഫ് റൂമിലെ ബുക്കുകൾ വച്ചിരിക്കുന്നതിൻ്റെ സൈഡിലായി ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. ജതിൻ അത് നോക്കി. ഫസ്റ്റ് അവർ +1 ക്ലാസ്സിൽ ഇംഗ്ലീഷാണ്. കുറേ പോർഷൻസ് ഇതിനു മുമ്പുള്ള സാർ എടുത്തു തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി എടുത്താൽ മതി. ജതിൻ ഇംഗ്ലീഷ് ടെക്സ്റ്റും കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. പരിചയമില്ലാത്ത ഒരാളെ കണ്ടതും അത്രയും നേരം ബഹളം വച്ചിരുന്ന ക്ലാസ് ഒന്ന് നിശബ്ദമായി. 4ഉം 5ഉം പിള്ളേർ വച്ചാണ് ഓരോ ബെഞ്ചിലും ഇരിക്കുന്നത്. അങ്ങനെ ഒരു ക്ലാസ് മുഴുവനായി 80ഓളം പിള്ളേർ. ജതിൻ തൻ്റെ സെൽഫ് ഇൻട്രോ പറഞ്ഞ ശേഷം എല്ലാവരോടും ഒരു ചടങ്ങെന്ന പോലെ പേര് ചോദിച്ചു. അത് കഴിഞ്ഞ് ഇതിനു മുൻപുള്ള ടീച്ചർ എത്രത്തോളം പോർഷൻസ് എടുത്തു കഴിഞ്ഞു എന്നുള്ളത് നോക്കി മനസ്സിലാക്കി. ഇംഗ്ലീഷ് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് എടുത്തു തരേണ്ടത്? വാ കൊണ്ട് പറഞ്ഞു തന്നാൽ മതി സാറേ. പിന്നിൽ നിന്നും അപ്പോഴേക്കും ഒരു പയ്യൻ്റെ വക കൗണ്ടർ വന്നിരുന്നു. ഒപ്പം ക്ലാസ് മുഴുവൻ ഒരു കൂട്ടച്ചിരിയും. വാ കൊണ്ടാ പറഞ്ഞു തരിക, അല്ലാതെ നമുക്കിവിടെ ആക്ഷൻസും കളിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ടെക്സ്റ്റ് വായിച്ച് ജസ്റ്റ് മീനിങ് പറഞ്ഞു തന്നാൽ മതിയോ അതോ നോട്ട്സ് വേണോന്ന്. അത് കേട്ട് മീനിങ് പറഞ്ഞു തന്നാൽ മതിയെന്നും നോട്ട്സ് വേണമെന്നും രണ്ടഭിപ്രായം ഉയർന്നു. ഞാൻ ദിവസം എടുക്കുന്ന പോർഷൻസിൻ്റെ നോട്ട് വൈകുന്നേരം ഗ്രൂപ്പിൽ അയച്ചു തരും. ആവശ്യമുള്ളവർക്ക് എഴുതിയെടുക്കാം, എടുക്കാതിരിക്കാം. പക്ഷെ പിറ്റേന്ന് ഞാനത് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടിയിരിക്കണം. അത് കേട്ടതും ക്ലാസ് ഒന്ന് നിശബ്ദമായി. ശേഷം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയാൻ തുടങ്ങി. ചുരുക്കത്തിൽ താൻ പറഞ്ഞത് അവർക്കാർക്കും ഇഷ്ടമായിട്ടില്ല എന്ന് ജതിന് മനസ്സിലായിരുന്നു. ബെല്ലടിച്ചതും അവൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. 10 മിനിറ്റ് ബ്രേക്ക് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ പോകണം.
അത് +2-ലാണ്. ആദ്യ ദിവസം ആയതിനാൽ അവിടെ ചെന്നിട്ടും ഇതുപോലെ പരിചയപ്പെടലും പോർഷൻസും മറ്റുമൊക്കെ നോക്കി. പക്ഷെ +1 വെച്ച് നോക്കുമ്പോൾ +2 കുറച്ച് ഭേദമാണെന്ന് അവന് തോന്നിപ്പോയി. ഉച്ചക്ക് എല്ലാ ടീച്ചേഴ്സും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞ് ഹരിസാറിൻ്റെ കല്യാണമാണ്. അതാണ് പ്രധാന സംസാരം. അല്ല, ജതിൻ സാറിൻ്റെ കല്യാണം കഴിഞ്ഞാണോ? അനീഷ ടീച്ചർ ചോദിച്ചു. അതെ, ഒരു മാസമായിട്ടേ ഉള്ളൂ. വൈഫ് എന്ത് ചെയ്യാ? പഠിക്കുക, PG. അല്ല അനീഷ ടീച്ചറെ, ടീച്ചർക്ക് കല്യാണമൊന്നും വേണ്ടേ? നല്ലൊരാളെ കിട്ടട്ടെ എൻ്റെ ഹരിസാറേ. ഇത് കേൾക്കണം ജതിൻ സാറേ. ഇതിനു മുമ്പ് സാറിന് പകരം അരുൺ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു ഉണ്ടായിരുന്നത്. ആൾ ഈ ടീച്ചറുടെ വീട്ടിൽ കല്യാണം വരെ ആലോചിച്ച് ചെന്നതാ. പക്ഷെ സമ്മതിച്ചില്ലെന്നേ. ഈ അരുൺ സാറിൻ്റെ ആണെങ്കിൽ തങ്കപ്പെട്ടൊരു സ്വഭാവമായിരുന്നു. ഒന്ന് നിർത്തിക്ക ഹരി സാറേ, വേറൊന്നും പറയാനില്ല നിങ്ങൾക്ക്. അല്ല, ജതിൻ സാറിൻ്റെ ഭാര്യയുടെ പേര് പറഞ്ഞില്ലല്ലോ. വിഷയം മാറ്റാൻ എന്ന പോലെ അനീഷ് ചോദിച്ചു. അത് അപ്പോഴേക്കും ഫോണിലേക്ക് കോള് വന്നിരുന്നു. ഞാൻ കൈ കഴുവാണേ, ജതിൻ അവരോടായി പറഞ്ഞ് കഴിച്ചു കഴിഞ്ഞ പാത്രവും അടച്ചു വെച്ച് ഫോണുമായി കൈ കഴുകുന്നിടത്തേക്ക് നടന്നു. എന്താണ് പ്രിയതമ ഈ സമയത്തൊരു ഫോൺ വിളി? ഒപ്പം അവൻ്റെ മുഖത്തൊരു പുഞ്ചിരിയും ഉണ്ട്. വെറുതെ വിളിച്ചതാ, ഭക്ഷണം കഴിച്ചോ? ഓ, കെയറിംഗ് ആണോ ഭാര്യ? നിങ്ങളെ വിളിച്ച് സംസാരിക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾക്കോ എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഞാൻ അങ്ങോട്ട് ഇത്തിരി കാണിച്ച പുച്ഛോ. ഞാൻ കോള് കട്ടാക്കുക. അയ്യോ വക്കല്ലേ, എനിക്കിപ്പോൾ നിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാ. ദേ, എന്നെക്കൊണ്ട് വെറുതെ ഓരോന്ന് പറയിപ്പിക്കണ്ട, ഒരു ശ്രദ്ധ പോലും. സത്യാടി. എന്നാ ഞാൻ എന്നിട്ടിരിക്കുന്ന യൂണിഫോമിൻ്റെ കളർ പറ. യൂണിഫോം അത് നീ എന്നും ഇടുന്ന കളർ തന്നെയല്ലേ? അയ്യടാ, ഉടായിപ്പണിക്കാതെ പറ മോനെ ജതിനെ. അവൾ പറഞ്ഞതും ജതി ഒന്ന് പരിങ്ങിപ്പോയി. ബ്ലാക്കല്ലേ? അത് സാധാ യൂണിഫോം, ഇന്ന് സ്പെഷ്യൽ യൂണിഫോമാ. അങ്ങനെ സ്പെഷ്യൽ യൂണിഫോമൊക്കെ ഉണ്ടോ? ആ ഉണ്ട്, ഞാൻ കോള് വയ്ക്കുക. അതും പറഞ്ഞവൾ കോൾ കട്ടാക്കിയതും ജതിൻ തിരികെ വിളിച്ചു. പക്ഷേ അവൾ കോൾ എടുക്കുന്നില്ല. അവൾ പിണങ്ങിയതായിരിക്കുമെന്ന് കരുതി ജതിൻ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. നിങ്ങൾക്ക് ഇവിടെയുള്ള വിമൻസ് കോളേജിലെ സ്പെഷ്യൽ യൂണിഫോമിൻ്റെ കളർ അറിയോ? ജതിൻ സാറിന് എന്താ യൂണിഫോമിൻ്റെ കളർ അറിയേണ്ട കാര്യം?
കളിയാക്കിയാണ് ഹരിയുടെ ചോദ്യം. ഒരാവശ്യമുണ്ട്, അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു കാടോ. സ്കൈ ബ്ലൂ ആ ജതിൻ സാറ്, അനീഷ പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ജതിൻ അതുല്യയെ വീണ്ടും 3 തവണ വിളിച്ചുവെങ്കിലും അവൾ കോളെടുത്തില്ല. അടുത്ത പീരീഡ് +1 ക്ലാസ്സിൽ പൊളിറ്റിക്സാണ് എടുക്കേണ്ടത്. അവിടെ പോയി വെറുതെ ഇരുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ക്ലാസ് ഒന്നും എടുത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ജതിന് പിള്ളേരെ കുറിച്ചൊരു ഏകദേശ ധാരണ കിട്ടിയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് അവൻ തൻ്റെ ചെയറിൽ വന്നിരുന്നു. ഇനിയൊരവർ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൻ വെറുതെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് വായിച്ചു നോക്കി. ഏതോ വാക്കിൻ്റെ മീനിങ് നോക്കുന്നതിന് ഫോൺ എടുത്തപ്പോഴാണ് അതുല്യയുടെ മെസ്സേജ് കാണുന്നത്. എന്തിനാ വിളിച്ച മനുഷ്യ? ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു, അതാ കോള് കട്ടാക്കിയേ. അത് കണ്ട് ജതിന് ചിരി വന്നു. അപ്പോഴേക്കും അവൾ പിണങ്ങിപ്പോയതാണെന്ന് വരെ താൻ ചിന്തിച്ചിരുന്നു. ഞാൻ യൂണിഫോമിൻ്റെ കളറ് പറയുന്നതിന് മുമ്പ് നീ കോള് കട്ടാക്കി പോയില്ലേ, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അവൻ വോയിസ് അയച്ചതും അവളത് സീൻ ചെയ്തു. ഏതാ കളറ്? Sky blue. അവൻ ടൈപ്പ് ചെയ്ത് അയച്ചതും അവൾ എന്തോ വോയിസ് അയക്കുന്നുണ്ട്. എടാ കള്ള വക്കീലേ, തൻ്റെ കുരുട്ടുബുദ്ധി തൻ്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. ആരോടെങ്കിലും ചോദിച്ചിട്ടായിരിക്കും യൂണിഫോമിൻ്റെ കളർ കിട്ടിയത്. ഏയ് ഇല്ല, ഞാൻ മോർണിംഗ് കണ്ടിരുന്നു. അതിന് ഞാനിന്ന് സ്പെഷ്യൽ യൂണിഫോം അല്ലടാ മണ്ട ഇട്ടിരിക്കുന്നത്. എന്നോടാണോ നിൻ്റെ കളി? സോറി. വോയിസ് കേട്ടതും അവനൊരു ഇളിഞ്ഞ ചിരിയോടെ അയച്ചു. ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നതിനാൽ വൈകുന്നേരം കോളേജിന് മുന്നിൽ താൻ നിൽക്ക എന്നും സെൻറ്ററിൽ നിന്നും ഇറങ്ങുമ്പോൾ വിളിക്കണമെന്നും പറഞ്ഞ് അവൾ നെറ്റ് ഓഫ് ചെയ്തു. ജതിൻ സാർ പോവാണോ? 3 മണിക്ക് ബെല്ലടിച്ചതും പോവാൻ നിൽക്കുന്ന ജതിനോട് ഹരി ചോദിച്ചു. എന്തേ, വേറെന്തെങ്കിലും എക്സ്ട്രാ വർക്കുണ്ടോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഒരു ചെറിയ വർക്കുണ്ട്, ഇവിടെയല്ല പുറത്ത്. പുറത്തോ? ഈ ഹരിസാർ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനാ. ജതിനാവുമ്പോൾ വൈഫിന് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുത്ത് പരിചയം കാണുമല്ലോ, അതുകൊണ്ട് ഒന്ന് കൂടെ വരണം. അധികം ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്തുള്ളൊരു ജ്വല്ലറിയിലാണ്. അനീഷ ടീച്ചർ വരുന്നുണ്ട്. വെറും ഒരു ദിവസത്തെ പരിചയം കൊണ്ട് തന്നെ തന്നോട് ഇത്ര അടുപ്പം കാണിക്കുന്നവരോട് എതിർത്ത് പറയാൻ അവനും തോന്നിയില്ല. ജതിൻ വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞതിനാൽ അവൾ നേരത്തെ ലൈബ്രറിയിലേക്ക് നടന്നു. അവിടെ അകത്തേക്ക് ബാഗും ഫോണും കൊണ്ട് പോവാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചേൽപ്പിക്കാനുള്ള ബുക്കുകൾ ലൈബ്രറിയിൽ വെച്ചവൾ പുറത്തേക്ക് വന്നു. ഡീസോണിൻ്റെ ഭാഗമായി ക്ലാസ് കഴിഞ്ഞ് കുറേ കുട്ടികൾ അവിടെ ഇവിടെയായി ഡാൻസും പാട്ടും ഡ്രാമയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നോക്കി അവൾ മരത്തിൻ്റെ ചുവട്ടിലെ കൽത്തിട്ടയിലിരുന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും ഫോണിലേക്ക് ജതിൻ്റെ കോള് വന്നു. എൻ്റെ കുട്ടി എവിടെയാ? കോൾ അറ്റൻഡ് ചെയ്തതും അവൻ ചോദിച്ചു. കോളേജിൽ.
എന്നാ പുറത്തേക്ക് വാ, ഞാൻ ഈ റോഡിൻ്റെ സൈഡിലുണ്ട്. ദാ വരുന്നു. അവൾ ഫോൺ ബാഗിലിട്ട് ഗേറ്റിനരികിലേക്ക് നടന്നു. കാറിൻ്റെ ഡോറ് തുറന്നതും പെട്ടെന്ന് അവളുടെ മുഖം ചുളിഞ്ഞു. ഈ കാറിൻ്റെ ഉള്ളിൽ ഏതാ ഒരു പെർഫ്യൂമിൻ്റെ മണം? ആവോ, അറിയില്ല. ഈ കാറിൽ വേറെ ആരെങ്കിലും കയറിയിരുന്നോ? ഇത് നിങ്ങളുടെ പെർഫ്യൂമിൻ്റെ മണമല്ല. ഉള്ളിൽ പോലും കയറാതെയാണ് അവളുടെ ചോദ്യം. ഇതിലാരും കയറിയിട്ടില്ല, നീ വേഗം കയറാൻ നോക്ക്. അല്ല, ഇതിനുള്ളിലൊരു മണമുണ്ട്, എനിക്കിഷ്ടമല്ല ഈ സ്മെല്ല്. ഇവളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ ദൈവമേ. അവൻ പിറുപിറുത്തുകൊണ്ട് AC ഓഫാക്കി കാറിൻ്റെ ഗ്ലാസ് തുറന്നിട്ടു. ഒന്ന് കയറൻ്റെ അതില്ലേ, ഒരു പെർഫ്യൂമല്ലേ, ഗ്ലാസ് തുറന്നിട്ട കാരണം അതങ്ങ് പൊയ്ക്കോളും. അവൻ പറഞ്ഞതും അവൾ നീരസത്തോടെ കാറിൽ കയറി. എങ്കിലും ചെറുതായിട്ടാണെങ്കിലും ആ സ്മെൽ കാറിനുള്ളിലുണ്ട്. അതവളെ അസ്വസ്ഥമാക്കുകയും ചെയ്തു. നിനക്ക് എന്താടി പറ്റിയേ? വീടിന് മുന്നിൽ കാറ് നിർത്തിയിട്ട് ഇറങ്ങാതെ എന്തോ ആലോചിച്ചിരിക്കുന്നവളെ അവൻ തട്ടി വിളിച്ചു. ഒന്നുമില്ല. അവൾ ബാഗെടുത്ത് വേഗം മുകളിലേക്ക് കയറിപ്പോയി. ജതിൻ ബാക്ക് സീറ്റിൽ നിന്നും ജ്വല്ലറി കവർ എടുത്ത് അതിൽ നിന്നും ചെറിയൊരു ബോക്സ് പുറത്തെടുത്തു. ശേഷം കാർ ലോക്ക് ചെയ്ത് മുകളിലേക്ക് നടന്നു. അവൻ റൂമിലെത്തുമ്പോഴേക്കും അതുല്യ കുളിക്കാനായി കയറിയിരുന്നു. ജതിൻ തൻ്റെ ബാഗിൽ നിന്നും അതുല്യയുടെ ബാഗിൽ നിന്നും ഉച്ചക്ക് കഴിച്ച പാത്രം എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. താൻ ഉച്ചക്ക് കഴിച്ച പാത്രം തുറന്നതും അവിടെ ആകെ ഒരു മണം നിറഞ്ഞു. അവൻ മുഖം ചുളിച്ച് അതുല്യയുടെ പാത്രം തുറന്നു. പക്ഷെ അത് കഴുകിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവളുടെ പാത്രം എന്നും കഴുകി വയ്ക്കുന്നത് അവനാണ്. പക്ഷെ ഇതവൻ ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നത് പോലും. അവൻ ആ പാത്രം കഴുകി വെച്ച ശേഷം റൂമിലേക്ക് നടന്നു. അപ്പോഴേക്കും അതുല്യ കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. കുഞ്ഞമ്മുവേ, അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ വിളിച്ചു. ആ പറ ജതിനെ. അവൾ വിളി കേട്ടു. മാറിയോ നിന്റെ മൂഡ് ഓഫ്? എനിക്ക് മൂഡ് ഓഫ് ഒന്നുമില്ലല്ലോ. അത് പറയുമ്പോഴും അവളിൽ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. സത്യമായിട്ടൊന്നുമില്ലേ? അവളുടെ കവളിൽ ഉമ്മ വച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല മാഷേ. ജതിൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവളുടെ കവിളിൽ തൻ്റെ കൈ കോർത്തു പിടിച്ചു. എന്തായിട്ടാ ഇങ്ങനെ നോക്കുന്നേ? ഇഷ്ടം കൊണ്ട്. ഓഹോ. അവൾ ചിരിയാലെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നതും ജതിൻ അവനെ ഇറുക്കെ പുണർന്നു. ഞാൻ നിനക്കൊരു കാര്യം വാങ്ങിച്ചിട്ടുണ്ട്. എന്ത്? അവൻ്റെ നെഞ്ചിൽ ചേർന്നുകൊണ്ട് തന്നെ അവൾ ചോദിച്ചു. Birthday gift. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി കയ്യിൽ മടക്കി പിടിച്ചിരുന്ന ഗോൾഡിൻ്റെ റിങ് അവളുടെ വിരലിലായി ഇട്ടുകൊടുത്തു. അതുല്യ കയ്യിലെ റിങ്ങിലേക്കും ജതിൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. Thank you, thank you for being my sweetest part of my life. അവളുടെ മുഖം കയ്യിലെടുത്ത് അവൻ നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു.
എന്താടി? അവളുടെ അന്തം വിട്ടുള്ള നോട്ടം കണ്ടവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എന്നാ ഞാനൊരു ഉമ്മാരട്ടെ? അവളുടെ ചുണ്ടിലൂടെ വിരലോടിച്ചവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ വിടർന്നു. അടുത്ത നിമിഷം ജതിൻ അവളുടെ ചുണ്ടിലേക്ക് ചേർന്നിരുന്നു. അതുല്യ കണ്ണുകൾ ഇറുക്കെ അടച്ച് ചുമരിലേക്ക് ചാരിപ്പോയി. ഒരു ദീർഘചുംബനത്തിന് ശേഷം ജതിൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ പല്ലുകൾ കഴുത്തിലാഴ്ന്നതും ശേഷം അവിടെ ചുണ്ടുകൾ പതിയുന്നതും അവൾ ഒരു വിറയലോടെ അറിഞ്ഞിരുന്നു. അവൾ ജതിൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. ജതിൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ ചലിക്കുന്നതിനനുസരിച്ച് അവൻ്റെ കൈകളും അവളുടെ ഇടുപ്പിലും വയറിലുമായി നീങ്ങിക്കൊണ്ടിരുന്നു. ഏട്ടാ മതി. അവൾ കിതപ്പോടെ അവനെ തള്ളി മാറ്റി. നിർത്തി. അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ കിതപ്പോടെ പറഞ്ഞു. പേടിച്ചോ? ഇല്ല, പക്ഷേ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുക. അവൾ വിറയലോടെ പറഞ്ഞതും ജതിന് ചിരി വന്നു. വൈകുന്നേരത്തെ പണികളെല്ലാം തീർത്ത് അതുല്യ പഠിക്കാനായിരുന്നതും ജതിനും +1 ബുക്കെടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ഒരു പേജ് വായിച്ച് തീർന്നില്ല, അപ്പോഴേക്കും അതുല്യ അവൻ്റെ അരികിൽ വന്നിരുന്നു. ഏട്ടാ. അവൻ ബുക്കിൽ നോക്കി മൂളി. എന്നെ നോക്ക്. അത് കേട്ടവൻ വായിച്ചിരുന്ന ബുക്ക് അടച്ചു വെച്ച് അവളെ തൻ്റെ മടിയിലേക്കിരുത്തി. ഇനി പറ, നമുക്കൊന്ന് വീട് വരെ പോയാലോ? എന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? എന്തോ അമ്മയെ കാണാൻ തോന്നുക. എൻ്റെ കുട്ടിക്ക് ഞാനറിയാത്ത വല്ല സങ്കടങ്ങളുണ്ടോ? അവളെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി കുത്തിയിരുന്നുകൊണ്ടാണ് ചോദ്യം. എനിക്കെന്ത് സങ്കടം? ഒരു കുഴപ്പമില്ല. കള്ളോ? അവളുടെ കവിളിൽ ഉമ്മ വച്ചവൻ പറഞ്ഞു. അല്ല, സത്യ. ഈ വരുന്ന സാറ്റർഡേ ഓർ സൺഡേ നമുക്ക് പോയിട്ട് വരാം. അല്ലെങ്കിൽ നിൻ്റെ ക്ലാസ്സും പോവും, എനിക്ക് ലീവും എടുക്കേണ്ടി വരും. ഇത് ഇഷ്ടമായ എൻ്റെ കുഞ്ഞമ്മൂന്. അവളുടെ കയ്യിലെ റിങ് ഉയർത്തി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇഷ്ടായി. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് ഹരിസാർ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ പോയിരുന്നു. അപ്പോൾ വാങ്ങിയതാ ഇത്. ഹരിസാറോ? സെൻറ്ററിലെ ഒരു സാറാണ്. അവിടെ ആകെ കുറച്ച് ടീച്ചേഴ്സേ ഉള്ളൂ. ഞാനും ഹരിസാറും പിന്നെ അനീഷ ടീച്ചറും. അനീഷ എന്ന പേര് കേട്ടതും അവളുടെ നെഞ്ചിടിപ്പ് കൂടി. പഴയ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വന്നതും അവളുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. ഞങ്ങൾ 3 പേരും കൂടിയാ പോയത് ഗിഫ്റ്റ് വാങ്ങാൻ. നമ്മുടെ കാറിലാ പോയെ. നീ വൈകുന്നേരം ചോദിച്ചില്ലേ നമ്മുടെ കാറിൽ ആരെങ്കിലും കയറിയോന്ന്? അവരായിരുന്നു. എടീ. അവൻ തട്ടി വിളിച്ചതും അവൾ ഏതോ ലോകത്തെന്ന പോലെ ഞെട്ടി. എന്താ? എന്താ ഏട്ടാ? നീ ഈ ഭൂമിയിലൊന്നും അല്ലേ വേണേ? ഏട്ടൻ എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല.
ഞാൻ ഒന്നും പറഞ്ഞില്ല, പൊന്നുമോള് പോയിരുന്ന് പഠിച്ചോ. പറയട്ടാ, എന്താ പറഞ്ഞേ? ഞാൻ കേട്ടില്ല. ഞാനതിനൊന്നും പറഞ്ഞില്ല. അല്ല, എന്തോ പറഞ്ഞു. അതോ, അത് എനിക്കൊരു ഉമ്മ തരുമോന്ന് ചോദിച്ചതാ. അവൻ കള്ളച്ചിരിയാലെ പറഞ്ഞു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ഒന്ന് തലോടി. അയ്യടെ മോനെ, ഒരു ഉമ്മക്കാരൻ വന്നിരിക്കുന്നു, സൗകര്യമില്ല തരാൻ. ഞാൻ സൗകര്യം ഉണ്ടാക്കി തരാടി. ഒന്ന് പോയേ മനുഷ്യ. അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഒരെണ്ണം തന്നിട്ട് പോടി. ഇല്ല മോനെ ജെറിനെ, നീർന്ന് ബുക്ക് വായിക്ക്. അവൾ റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. തുടരും.